പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണകർണാമൃത ശ്ലോകങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 95, 96 ശ്ലോകങ്ങൾ നോക്കാം. ഇതിൽ 95-ൽ രുക്മിണി സ്വയംവരവും 96-ൽ സത്യഭാമയും ജാമ്പവതിയെയും വിവാഹം കഴിക്കുന്നതും കഥകളാണ് സൂചിപ്പിക്കുന്നത്. 95-ാമത്തെ ശ്ലോകം നോക്കാം. വേളിക്കു തന്നെ ശിശുപാലനൊരുങ്ങി വന്നാൻ, നാളീക നേത്രനുമടുത്തെഴുന്നള്ളി നിന്നാൻ, കോലാഹലത്തൊടകജാപുരിയിന്നു പോമ്പോൾ ആലോലനേത്ര ഗരുഡധ്വജനോടണഞ്ഞാൾ. വേളിക്കു തന്നെ ശിശുപാലൻ ഒരുങ്ങി വന്നു എന്നാണ്. രുക്മിണി സ്വയംവരാണ് എന്ന് കേട്ടപ്പോഴേക്ക് രാജാക്കന്മാരെല്ലാവരും അണിഞ്ഞൊരുങ്ങി വന്നു എന്നാണ്. അതിന്റെ കൂട്ടത്തിൽ ശിശുപാലനും ജരാസന്ധനും എല്ലാ കേമന്മാരും ഉണ്ടായിരുന്നു. ശിശുപാലനൊക്കെ സൈന്യസമേതാണ് വന്നിരിക്കുന്നത്. ചേതി രാജാവാണ് ശിശുപാലൻ. രുക്മി എന്ന് വെച്ചാൽ രുക്മിണിയുടെ സഹോദരനായ രുക്മി ഈ ശിശുപാലനോട്, രുക്മിയുടെ തോഴനാണ് ശിശുപാലൻ. അപ്പോൾ രുക്മി വാഗ്ദാനം ചെയ്തിരുന്നു എന്നാണ് പറയണത്, രുക്മിണിയെ തനിക്ക് തരാടോ എന്ന്. അത് കേട്ടിട്ട് ശിശുപാലൻ അണിഞ്ഞൊരുങ്ങി, എനിക്ക് തന്നെയാണ് രുക്മിണി, എന്നെ തന്നെയാണ് വിവാഹം കഴിക്കുക എന്നൊക്കെ വിചാരിച്ചണിഞ്ഞൊരുങ്ങി സൈന്യസമേതാണ്. ഇനി എങ്ങാനും വല്ലവരും യുദ്ധത്തിന് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് സൈന്യവും കൊണ്ടാണ് വന്നത് എന്നാണ് പറയണത്. വേളിക്കു തന്നെ ഒരുങ്ങി വന്നാൻ ശിശുപാലൻ എന്ന്. വിവാഹത്തിന് റെഡിയായിട്ടാണ് വന്നത്, എല്ലാ ഒരുക്കവും ഒക്കെ കൂട്ടിയിട്ട്. അപ്പം പിന്നെ നാളീകനേത്രനും അടുത്തെഴുന്നള്ളി നിന്നാൻ. നാളീകനേത്രൻ എന്ന് പറഞ്ഞാൽ ആരാ? ശ്രീകൃഷ്ണൻ. കൃഷ്ണനോടാണ് രുക്മിണിക്ക് ഇഷ്ടം. ശിശുപാലനെ കല്യാണം കഴിക്കാൻ രുക്മിണിക്ക് തീരെ താല്പര്യമില്ല. പണ്ട് മുതലേ കൃഷ്ണനോടാണ് ഇഷ്ടം. എന്നുവെച്ചാൽ നാരദ മഹർഷിയൊക്കെ ഇങ്ങനെ കൊട്ടാരത്തിൽ വന്നിട്ട് കൃഷ്ണന്റെ കഥകളിങ്ങനെ പറയണ കുട്ടിയാവുമ്പോൾ മുതലേ കേൾക്കണതാണ്. അന്ന് മുതലേ കൃഷ്ണനോടാണ് ഇഷ്ടം. പക്ഷേ ശിശുപാലനോട് താല്പര്യം ഇല്ല താനും തീരെ. അങ്ങനെ കൃഷ്ണനിൽ അനുരക്തയായവളാണ് രുക്മിണി. മഹാലക്ഷ്മിയുടെ അവതാരവും കൂടിയാണ് രുക്മിണി. അപ്പോൾ ഈ ശിശുപാലന് ശിശുപാലന് തന്നെയാണ് കൊടുക്കുക എന്ന് രുക്മിണിക്ക് നല്ല നിർബന്ധവും. അപ്പം എന്ത് ചെയ്തു രുക്മിണി? എന്ത് ചെയ്തു? ഒരു സന്ദേശവുമായിട്ട് ഒരു ബ്രാഹ്മണനെ കൃഷ്ണൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് അയച്ചു. ആ ലോകത്തിലെ ആദ്യത്തെ പ്രേമ സന്ദേശം ഈ രുക്മിണിയുടെയാണ് എന്നാണ് തോന്നണത്. ആ സന്ദേശം കിട്ടിയ ഉടനെ ആ സന്ദേശത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ, സച്ചിദാനന്ദ സ്വരൂപനായ ആ ഭഗവാന്റെ ഇതിൽ മനസ്സ് നിന്തിരുവടിയിൽ ആവേശിച്ചിരിക്കുകയാണ് എൻ്റെ മനസ്സ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എത്രയും വേഗം വിവാഹത്തിൻ്റെ തലേ ദിവസം തന്നെ വരണം എന്നാണ്. എന്നെ ശിശുപാലാദികൾ, അന്യന്മാരായ ശിശുപാലാദികൾ ഒന്നും എന്നെ തൊടാൻ ഇടയാക്കരുതേ എന്ന്. ശിശുപാലൻ, ജരാസന്ധൻ തുടങ്ങിയ രാജാക്കന്മാർ സൈന്യസമേതാണ് വരണത്. അപ്പോൾ അവരെ ഒന്നും വധിക്കാതെ എന്നെ വിവാഹം ചെയ്യാനുള്ള സൂത്രം ഞാൻ പറഞ്ഞു തരാം. അതും പറഞ്ഞു കൊടുത്തു കേട്ടോ. അന്തഃപുരത്തിൽ ഇരിക്കണ ഈ രാജകന്യയെ ബന്ധുക്കളെ വധിക്കാതെ എങ്ങനെയാ കൊണ്ടുവരിക എന്നാലോചിക്കണ്ട, അതിനുള്ള സൂത്രം ഞാൻ പറഞ്ഞുതരാം. വിവാഹത്തിൻ്റെ തലേ ദിവസം ഭരദേവതയെ തൊഴാനായിട്ട് ശ്രീപാർവതിയെ തൊഴാൻ വേണ്ടി നവവധു ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പോൾ ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ എന്നെ തട്ടിക്കൊണ്ട് പൊക്കോളൂ എന്നാണ് രുക്മിണി സന്ദേശം കൊടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിന്തിരുവടിയുടെ തൃപ്പാദദാസ്യം അടിയന് ലഭിക്കാതെ വന്നാൽ തീർച്ചയായും ഞാൻ പ്രാണനെ ഉപേക്ഷിക്കും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു 100 ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും നിന്തിരുവടിയുടെ പ്രസാദം അടിയനിലുണ്ടാവും, അപ്പോഴെങ്കിലും ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഉപേക്ഷിക്കരുത് എന്ന് ഒരു സന്ദേശം അങ്ങോട്ട് കൊടുത്തയച്ചു. ബ്രാഹ്മണൻ്റെ സന്ദേശം കിട്ടിയ ഉടനെ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, കയറിക്കോളൂ തേരിൽ, പോവാം നമുക്ക് എന്ന് പറഞ്ഞ് കൃഷ്ണനും ആ ബ്രാഹ്മണനെയും കൂട്ടി ഇവിടെ വന്നു. ഈ രുക്മിണി പറഞ്ഞതുപോലെയൊക്കെ തലേ ദിവസം ഇതുപോലെ ക്ഷേത്രത്തിലേക്ക് പോണ സമയത്ത് കോലാഹലത്തോടെ അഗജാപുരിന്ന് എല്ലാവരും ഒന്നിച്ചിട്ടാണ് എല്ലാ വധു ദർശനത്തിനെത്തുന്ന അംബികാക്ഷേത്ര നടയിൽ ആണ് ഭഗവാൻ കാത്തു നിന്നത്. അതും രുക്മിണി അപേക്ഷിച്ചതനുസരിച്ച് അടുത്ത് കോലാഹലത്തോടെ അഗജാപുരി, അഗജാപുരി എന്ന് പറഞ്ഞാൽ പാർവതി ക്ഷേത്രം. അഗജാപുരിന്ന് പോകുമ്പോൾ ആലോല നേത്ര, അതായത് ആലോല നേത്ര രുക്മിണി ഗരുഡധ്വജനോടണഞ്ഞാൾ എന്ന്. ആലോല നേത്ര ചഞ്ചലമിഴി എന്ന് പറയില്ലേ, അതാണ് ചലിക്കുന്ന ഈ കൃഷ്ണൻ്റെ തേരെവിടെയാണ് എവിടെയാണെന്ന് നോക്കിയിട്ടാണ് ഈ രുക്മിണി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. കാണണില്ല, ഒരുപാട് തേരുകൾ നിപ്പുണ്ട്, അതിൻ്റെ ഇടയിൽ കൃഷ്ണൻ്റെ തേരെവിടെ? ഗരുഡധ്വജൻ, അത് ഗരുഡൻ്റെ അടയാളമുള്ള ആ ധ്വജം ഉള്ള രഥം എവിടെയാണ് എവിടെയാണ് എന്ന് നോക്കി ഇങ്ങനെ ചഞ്ചലമിഴിയായിട്ടാണ് രുക്മിണി നടന്നു വന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം ആലോല നേത്ര എന്ന് പറയുമ്പോൾ. ഗരുഡധ്വജനോടണഞ്ഞ അങ്ങനെ നടന്ന് തെരഞ്ഞു തെരഞ്ഞ് അങ്ങനെ നടന്നു പോകുമ്പോൾ കൃഷ്ണൻ കണ്ടു അവളെ. ആ തേരിൻ്റെ അടുത്തൂടെ അങ്ങോട്ട് പോകുമ്പോൾ ഒരൊറ്റപ്പിടുത്തം, ഇങ്ങോട്ട് കയറുമെന്നും പറഞ്ഞിട്ട് അപ്പോൾ അങ്ങോട്ട് പോയി, കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി. ഇതാണ് രുക്മിണി അപഹരണം. അതാണ്. അതൊക്കെ ഭാഗവതത്തിൽ നന്നായിട്ട് വിസ്തരിച്ച് പറയുന്നുണ്ട്, രസമായിട്ട് വായിക്കാം എടുത്തു നോക്കിയാൽ. അടുത്ത ശ്ലോകം. സമ്മോദം പൂണ്ടു വേൾപ്പാൻ അഭിരുചി പെരുത സത്യഭാമയ്ക്കലെന്നോ കാൺമാനോ ജാമ്പവാനെ പ്രണയനിധിയെ നീ ദുര്യശസ്സൊന്നു തീർത്തു. കൺമായത്തെ പുകഴ്ത്തിയിടരുതു തവ പരബ്രഹ്മമേ മന്ദമന്ദം പെൺമാണിക്യങ്ങളെന്മർക്കുമൊരനുഭവമായി തീർന്ന നിന്നെ തൊഴുന്നേൻ. ഇതിൽ സത്യഭാമയും ജാമ്പവതിയെയും കൊണ്ടുപോകുന്ന കഥയാണ് പറയണത്. രണ്ട് കഥകൾ അത് ഒന്നിച്ചിട്ടാണ്, രണ്ടുപേരെ ഒന്നിച്ച് തന്നെയാണ് കിട്ടിയത് കൃഷ്ണന്. അത് പൂന്താനത്തിന് സംശയം എന്താന്ന് വെച്ചാൽ, വേൾപ്പാൻ അഭിരുചി, സത്യഭാമയെ വേളി കഴിക്കാൻ അഭിരുചി കൂടിയിട്ടാണോ അതോ ജാമ്പവാനെ കാണാൻ കൊതിമൂത്തിട്ടാണോ? പ്രണയനിധിയെ നീ ദുര്യശസ്സൊന്നു തീർത്തു എന്ന് ജാമ്പവാനായ ആ ഭക്തനെ കാണാൻ കൊതിയായിട്ടാണോ? അതുപോലെ ജാമ്പവതിയെ പ്രണയനിധിയെ കാണാൻ മോഹിച്ചിട്ടാണോ? എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു സംശയമാണ്. അത് ഞാൻ പറയാം. സമ്മോദം പൂണ്ട് വലിയ സന്തോഷത്തോടെ കാൺമാനോ എന്നാ വെച്ചാൽ വേൾപ്പാനോ ആണോ, വേൾപ്പാനാണോ കാൺമാനാണോ എന്ന് രണ്ടും ചേരും. അസത്യഭാമയ്ക്കൽ ഭൂമിദേവിയുടെ അവതാരാണ് സത്യഭാമ. അപ്പോൾ സത്യഭാമ എന്ന് പറഞ്ഞാൽ സത്രാജിത്തിന്റെ മകളാണ് സത്യഭാമ. സത്രാജിത്ത് എന്ത് ചെയ്തിരുന്നു? ശതധന്വാവിന് വിവാഹം കഴിച്ചു കൊടുക്കാം സത്യഭാമയെ എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ സത്രാജിത്ത് മകളെ നിനക്ക് തരാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അപ്പോൾ ഇതിൽ ചോദിക്കുന്ന വേൾക്കാൻ പെരുതഭിരുചി എന്നോ, വിവാഹം ചെയ്യാൻ സത്യഭാമയെ വിവാഹം ചെയ്യാൻ താല്പര്യം അധികരിച്ചതുകൊണ്ടോ എന്നാണ്. പിന്നെ പ്രണയനിധിയെ ജാമ്പവാനെ കാൺമാൻ, ഭക്തശ്രേഷ്ഠനാണ് ജാംബവാൻ, അഥവാ പ്രേമഭാജനമായ ജാമ്പവതിയെ കാണാനോ എന്നാണ് സംശയമാണ്. അത് രണ്ടും കൂടിയാണ് ചോദിക്കണത്. രണ്ട് കാര്യങ്ങളും ഒന്നിച്ചിട്ടാണ് നടന്നത്. അതുകൊണ്ട് ജാമ്പവാനെ കാണാനോ അതോ ദുര്യശസ് ഒന്ന് തീർത്തു എന്ന്. ഭഗവാന് ഒരു അപവാദം ഉണ്ടായി, അത് തീർത്തു എന്നാണ്. അതെന്താ അപവാദം? അതെന്താന്ന് വെച്ചാൽ ദ്വാരകയിൽ ദ്വാരകയിലൊരു സത്രാജിത്ത് എന്ന് പറഞ്ഞിട്ട് യാദവൻ ഉണ്ടായിരുന്നു. അദ്ദേഹം സൂര്യഭഗവാനെ സേവിച്ചിട്ട് സ്യമന്തകം എന്നൊരു രത്നം സമ്പാദിച്ചു. 8 ഭാരം സ്വർണം എന്നും ആ രത്നത്തിൽ നിന്ന് കിട്ടൂത്രേ. 8 ഭാരം സ്വർണം ദിവസവും കിട്ടൂത്രേ. അങ്ങനെ സത്രാജിത്ത് ദ്വാരകയിലെ ധനവാന്മാരിൽ ഒന്നാമനും അഭിമാനിയും അഭിമാനം കൊണ്ട് ദുരഭിമാനിയായി തീർന്നു. ഒരു ദിവസം രത്നം കഴുത്തിലൊക്കെ കെട്ടി കൃഷ്ണനെ കാണാനായിട്ട് കൃഷ്ണന്റെ അടുത്തെത്തി. രത്നത്തിന്റെ മഹിമകളൊക്കെ കൃഷ്ണൻ പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ ഇത്രയും മഹിമയുള്ള രത്നം ഇവിടെ രാജഭണ്ഡാരത്തിൽ വെക്കുന്നതായിരിക്കും നല്ലത് എന്ന് കൃഷ്ണനൊന്ന് സൂചിപ്പിച്ചു. അത് സത്രാജിത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞതെങ്കിലും സത്രാജിത്തിനത് ഇഷ്ടമായില്ല. രത്നത്തിലുള്ള മോഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ഭാരം സ്വർണം കിട്ടുമല്ലോ അതിലുള്ള മോഹം കൊണ്ടാണ് ഈ കൃഷ്ണൻ ഇതൊക്കെ പറഞ്ഞത്.
എന്നൊക്കെ തെറ്റിദ്ധരിച്ചു. രത്നം കൊണ്ട് സത്രാജിത്ത് മടങ്ങിപ്പോയി, കൊടുക്കാൻ ഭാവമുണ്ടായില്ല. അപ്പം സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ ഒരു ദിവസം സ്യമന്തകവും കഴുത്തിൽ കെട്ടി നായാട്ടിന് പോയി. വല്ല ആവശ്യമുണ്ടോ അല്ലേ? നായാട്ടിന് പോകുമ്പോൾ ഈ സ്യമന്തക രത്നം കഴുത്തിൽ കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ രത്നത്തിന്റെ ഈ പ്രകാശം കണ്ടിട്ട് സിംഹം എടുത്തു ചാടി മേത്തേക്ക് പ്രസേനനെ കൊന്നു. ആ രത്നത്തിന്റെ തിളക്കം കണ്ടിട്ടാണ് എന്നാണ് പറയണത്. സിംഹം പ്രസേനനെ കൊന്നു, രത്നവും കൊണ്ടുപോയി. ജാംബവാൻ സിംഹത്തെ കൊന്ന് ആ രത്നം ജാമ്പവാന്റെ ഗുഹയിലെത്തിച്ചു. ഈ രത്നം കൊണ്ട് നടക്കണ സിംഹത്തെ കണ്ടപ്പോൾ ജാംബവാൻ ആ സിംഹത്തെ കൊന്നിട്ട് ഗുഹയിൽ കൊണ്ടുപോയി, താൻ താമസിക്കുന്ന ഗുഹയിൽ കൊണ്ടുപോയി. അത് ആ കുട്ടികൾ കളിക്കാനെടുത്തു. അതാണ്ടായ ജാമ്പവാന്റെ മക്കൾ. നായാട്ടിന് പോയ പ്രസേനൻ മടങ്ങി വരാതെ കണ്ടപ്പോൾ അപ്പോഴാണ് ഈ ഭഗവാന് അപവാദം കിട്ടിയത്. പ്രസേനനെ കൊന്നത് ഭഗവാനാണെന്നും രത്നം തട്ടിയെടുത്തത് ഭഗവാനാണെന്നൊക്കെ പറഞ്ഞു വരുത്താൻ തുടങ്ങിയ ഈ സത്രാജിത്ത്. അങ്ങനെ ഉണ്ടായത്. ദ്വാരകയിലെല്ലാം പരന്നു, ഭഗവാനാണ് പ്രസേനനെ കൊന്നത്, ഭഗവാൻ രത്നം തട്ടിയെടുത്തു എന്നൊക്കെ അപവാദം വന്നു. അങ്ങനെ ഭഗവാൻ വിചാരിച്ചു, ഇതൊന്ന് അറിയിച്ചു കൊടുക്കണമല്ലോ, താൻ അറിഞ്ഞിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണ്, ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി കൊടുക്കണം ലോകത്തിന് എന്ന് വിചാരിച്ച് ഇറങ്ങി പുറപ്പെട്ടു. കാട്ടിലെത്തി. അപ്പം മരിച്ചു കിടക്കണ പ്രസേനനെ കണ്ടു. പിന്നെ സിംഹത്തിനെയും കണ്ടു, സിംഹം ചത്ത് കിടക്കണത് കണ്ടു. അങ്ങനെ ഒരു ചോര പുരണ്ട കാലടിപ്പാട് നോക്കി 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 പോയപ്പോൾ ജാമ്പവാന്റെ ഗുഹയുടെ അടുത്തെത്തി. അപ്പോൾ ഗുഹയിൽ ചെന്ന് നോക്കുമ്പോൾ, അകത്ത് കടന്ന് നോക്കുമ്പോൾ ഈ വാനരന്മാർ ഇവിടെ കളിക്കണു സ്യമന്തകവും കൊണ്ട്. 12 ദിവസം ഭഗവാന്റെ കൂടെ വന്ന ആൾക്കാർ ആ ഗുഹയുടെ പുറത്ത് കാവൽ നിന്നു, ഭഗവാനെ കാത്തു നിന്നു. എന്നിട്ട് നിരാശയായിരുന്നു, ഭഗവാനെ കാണാൻ കിട്ടിയില്ല, പുറത്തേക്ക് വരണ കാണാനില്ല. ഈ വർത്തമാനം കേട്ട് രുക്മിണി, വസുദേവര്, മറ്റേ ദേവകി എല്ലാവർക്കും സങ്കടമായി. അവർ ഭഗവതി സേവ തുടങ്ങി. ജാമ്പവാന്റെ ഗുഹയിൽ ഒരു മനുഷ്യൻ കടന്നു വരണ കണ്ടിട്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ പേടിച്ച് കരഞ്ഞു അത്രേ. അങ്ങനെ ജാമ്പവാനോട് 28 ദിവസം ഭഗവാൻ യുദ്ധം ചെയ്തു എന്നാണ് പറയണത്. അങ്ങനെ ജാമ്പവാന് വയസ്സായി, എത്രയോ കാലമായി, മറ്റേ ശ്രീരാമചന്ദ്രൻ ഉള്ളപ്പോൾ തന്നെ ഉള്ള ആളാണല്ലോ ജാമ്പവാൻ. സാക്ഷാൽ ഭഗവാനാണ് തന്നെ ോട് യുദ്ധം ചെയ്യണത് എന്ന് കുറേ കഴിഞ്ഞപ്പോൾ ജാമ്പവാന് മനസ്സിലായി. ശ്രീരാമചന്ദ്രനായിട്ട് അങ്ങോട്ട് ഭഗവാനെ അങ്ങോട്ട് തെളിഞ്ഞ് കണ്ടു. അപ്പോൾ വലിയ സന്തോഷമായി. ഭഗവാനെ അറിയാം ജാമ്പവാനാണിതെന്ന്. ഭഗവാനും എല്ലാവർക്കും സന്തോഷമായിട്ട് ജാമ്പവാനെ അനുഗ്രഹിച്ചു. സ്യമന്തകരത്നവും അന്വേഷിച്ച് വന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ രത്നം കൊടുത്തു. പിന്നെ പുത്രിയായിട്ടുള്ള ഒരു രത്നം ഉണ്ടായിരുന്നു, ആ രത്നവും കൊടുത്തു. രണ്ട് രത്നങ്ങളാണ് കിട്ടിയത് എന്നാണ് പറയുക ഭാഗവതത്തിൽ. ജാമ്പവതി ആണ് ഭഗവാൻ ജാമ്പവാനെ അന്വേഷിച്ച് പോയപ്പോൾ സ്യമന്തകരത്നവും കിട്ടി, ജാമ്പവതി എന്ന രത്നവും കിട്ടി. എന്നിട്ട് ജാമ്പവതിയെയും കൂട്ടി ദ്വാരകയിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഭഗവതി സേവ കാലം കൂടുന്ന സമയത്താണ് ഭഗവാൻ തിരിച്ചെഴുന്നള്ളിയത് എന്നാണ് പറയണത്. സ്യമന്തകം സത്രാജിത്തിനെ ഏൽപ്പിച്ചു. അപ്പോൾ വേറൊരു പെൺമണിയെയും കൂടി കിട്ടി. അതാരാ? അതാണ് സത്യഭാമ. പ്രസേനനെ കൊന്നതും സ്യമന്തകം എടുത്തത് താനല്ല എന്നും ഒക്കെ എല്ലാവരെയും സഭയിൽ വെച്ചിട്ട് നടന്ന കഥകളൊക്കെ ഭഗവാൻ വിസ്തരിച്ചു പറഞ്ഞപ്പോൾ സത്രാജിത്തിന് മനസ്സിലായി ഭഗവാനല്ല ഇത് എടുത്തത്. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് സത്യഭാമയെയും കൊടുത്തു ഭഗവാന്. ആ സത്യഭാമ എന്ന പെൺമണിയെയും ഭഗവാന് കൊടുത്തു. അങ്ങനെ ലജ്ജിതനായി സത്രാജിത്ത് എന്നാ പറയണത്. ഭഗവാനെക്കുറിച്ച് അപരാധം പറയുക, ശ്രീകൃഷ്ണൻ പ്രസാദിക്കാനും ഒക്കെയായി. അതൊക്കെ മറന്ന് ശ്രീകൃഷ്ണൻ അവനവനോട് പ്രസാദിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് മകളും അതിസുന്ദരിയായിട്ടുള്ള സത്യഭാമയെ ആ സ്യമന്തകരത്നവും കൊടുത്തു ഭഗവാന്. സ്യമന്തകരത്നം സത്രാജിത്തിന് തിരിച്ചു കൊടുത്തു ഭഗവാൻ. പക്ഷേ അതിനി എനിക്ക് വേണ്ട എന്ന് അപ്പോൾ ബോധം വന്നു സത്രാജിത്തിന്. കൂടെ സത്യഭാമയെയും കൊടുത്തു. അതങ്ങനെ ദുര്യശസ്സു തീർത്തു എന്നാണ്. പിന്നെ അങ്ങനെ ഭഗവാൻ സത്യഭാമയെയും ജാമ്പവതിയെയും വേൾക്കാനും അതുപോലെ ജാമ്പവാനെ അനുഗ്രഹിക്കാനും അവസരം ഉണ്ടാക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ രചിച്ച മായകളല്ലേ ഇതെല്ലാം എന്നാണ് പൂന്താനത്തിന്റെ ചോദ്യം.
പിന്നെ ഭഗവാന്റെ ഈ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വർണ്ണിക്കാൻ ആവാത്തതാണ് എന്നാണ് പറയണത്. പുകഴ്ത്തിയിടരുത് എന്ന് പറഞ്ഞാൽ പുകഴ്ത്താൻ പ്രയാസാണ് എന്നാണ് അർത്ഥം. പിന്നെ മന്ദമന്ദം പെൺമാണിക്യങ്ങൾ എൺമർക്കും, എൺമർക്കും എന്ന് പറഞ്ഞാൽ 8 കല്യാണങ്ങൾ കഴിക്കുന്നുണ്ട് ഭഗവാൻ അല്ലേ? ഇപ്പം 3 എണ്ണായി, ഇനി 5 എണ്ണം കൂടി ഉണ്ട്. 5 പേരെയും കൂടി കല്യാണം കഴിക്കും. അതാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. 8 സ്ത്രീരത്നങ്ങൾ. അങ്ങനെ ഒരനുഭവമായി തീർന്ന നിന്നെ തൊഴുന്നേൻ എന്നാണ്. ഒരേ വല്ലഭനായി ഭവിച്ച, തുല്യാനുഭവമായി ഭവിച്ച അവിടുത്തെ ഞാൻ വണങ്ങുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം അടുത്ത ദിവസം നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.